മലപ്പുറം താനൂരിൽ നിന്ന് കാണാതായ പെൺകുട്ടികൾ മുംബൈയിലെത്തി.
ഏ, അപ്പൊ കേരളത്തിൽ നിന്ന് കുറ്റം പറിച്ചിറങ്ങിയതാണല്ലേ? നടക്കണ വഴി കൂടെയാണ് വണ്ടി ഉരുട്ടി കളിക്കുന്നത്. വായി നോക്കി.
അവർ യൂണിഫോമിലാണ് പോയിരുന്നത്. പക്ഷെ പിന്നീട് അവർ കളർ ഡ്രസ്സിലാണ് കണ്ടത്.
യൂണി യൂണിഫോമിലാണ് ഇവിടുന്ന് പോയത്.
ആദ്യം ചെയ്യേണ്ടത് ഈ യൂണിഫോം മാറ്റി വേറൊരു ഡ്രസ് ഇടുക എന്നുള്ളതാണ്. ഇത് ഇട്ടുകൊണ്ട് ഇവിടെ നിന്ന് കറങ്ങിയാൽ കുഴപ്പാ. യൂണിഫോമിൽ നമ്മൾ സ്റ്റുഡൻസാ, യൂണിഫോം മാറ്റിയാൽ നമ്മൾ ഫ്രീ ബേർഡ്സാ. പടം വരുമ്പോഴേക്കും നമുക്ക് വേറൊന്ന് ചെയ്യണം. അങ്ങനെ ചെയ്താൽ പിന്നെ നമ്മളെ ഒറ്റയാൾക്കും പിടിക്കാൻ പറ്റില്ല. മുടിയൊന്ന് വെട്ടണം, ഒരു ക്രൂ കട്ട്. റിയലി? പിന്നെ കണ്ടോ നീ?
മുംബൈയിലെ ഒരു സലൂണിൽ നിന്ന് പെൺകുട്ടികൾ മുടിവെട്ടി. സലൂൺ ജീവനക്കാരിയാണ് ദൃശ്യങ്ങൾ പകർത്തിയത്. പെൺകുട്ടികളോടൊപ്പം മുംബൈ വരെ ഒരു മഞ്ചേരി സ്വദേശി യാത്ര ചെയ്തു.
My biological name is Michael Elias Jackson Elias Vikram Elias.
പെൺകുട്ടികളുമായി ഇൻസ്റ്റഗ്രാം വഴി പരിചയമുണ്ടെന്ന് റഹീം അസ്ലം.
ആ, ഇയാൾ ആരാ? ആരുടെ കൂടെ വന്നു?
ഞാൻ ദേ അയാളുടെ കൂടെ വന്നതാ.
ഓഹോ, അവൻ കൃഷ്ണന്റെ കൂടെ വന്നു. അവന്റെ കൂടെ നീ വന്നു. നിന്റെ കൂടെ ആരെങ്കിലും വന്നിട്ടുണ്ടോ? ഞാൻ വരണോ?
ഏ?
ഐ, ആരെങ്കിലും ചോദിച്ചാലേ ചേച്ചിയുടെ ഭർത്താവാണെന്ന് പറഞ്ഞാ മതി.
ഇപ്പോൾ ഒരാശ്വാസമായി, നമ്മളെ മക്കളെ പിന്നെ കേടുപാടുകളൊന്നുമില്ലാതെ തിരിച്ച് കിട്ടി എന്നുള്ളത് സമാധാനിക്കുന്നുണ്ട്. അതിന് കേരള പോലീസ് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അതിന് അവരോട് പ്രത്യേകം നന്ദി പറയും.
വിശ്വാസമായി ഇല്ല. തിരിയടാ, കുനിയടാ.
ആ, റഹീം അസ്ലമത്തിനെ ഏതായാലും ആ, കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ടതുണ്ട്. റഹീമിനെയും ഇപ്പോൾ നമുക്ക് നേരിട്ട് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല.
ഇറങ്ങടങ്ങോട്ട്. അയാളെ കൊല്ലല്ലേ? Shut up! Hey, shut your bloody mouth!
Arjun, don't shoot.
സാറേ, ഞാൻ ചന്തക്ക് പോണ വഴിയാ പച്ചക്കറി വാങ്ങിക്കാൻ. എന്നെ വെടി വെച്ച് കൊല്ലല്ലേ എന്ന് പറ സാറേ. പച്ചക്കറി വാങ്ങിക്കാൻ പോകുന്ന ഇത്ര വലിയ കുറ്റം എനിക്കറിയില്ല. ഞാൻ ഇന്നത്തെ പേപ്പർ വായിച്ചില്ല സാറേ.
അപ്പോൾ ഈ മുടി സ്ട്രൈറ്റ് ചെയ്യുക, ത്രെഡ് ചെയ്യുക, അതിനൊക്കെ അനുമതി ഇല്ലാതായപ്പം അവിടെ ചെന്ന് അത് ചെയ്തു.
ആ, അതാണ് നമ്മളായിട്ടുള്ള വിഷയം. അവൾക്ക് ആയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവള് മുടി സ്ട്രൈക്കാൻ ചെയ്യിക്കുക, പിന്നെ അതേപോലെ പിരിക ത്രെഡ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവൾക്ക് ഇഷ്ടം.